സിനിമയും രാഷ്ട്രീയവും ഇടകലർന്നു കിടക്കുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ vijaykanth രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൽ ആർക്കും അത്ഭുതം തോന്നിയില്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പോലും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ മടിച്ചു നിൽക്കുന്ന കാലത്താണ് vijaykanth സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതും ഒരു തവണ പ്രതിപക്ഷ നേതാവായി മാറിയതും. എന്നാൽ വിജയകാന്തിന്റെ അനാരോഗ്യങ്ങൾ കാരണം രാഷ്ട്രീയത്തിൽ തുടർ വിജയങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ആവർത്തിക്കാൻ സാധിച്ചില്ല. ഇതോടെ തുടർന്നിങ്ങോട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം പിഴയ്ക്കുകയായിരുന്നു. സിനിമയിലെ ഫാൻ ബേസ് തന്നെയാണ് വിജയകാന്തിനെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിച്ചത്. 80കളിലും 90കളിലും തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകിയ താരമായിരുന്നു vijaykanth. ഇതോടെ ആരാധകർ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ എന്ന് വിളിപ്പേരും നൽകി. 1979-ൽ ഇനിക്കും ഇളമേ എന്ന ചിത്രത്തിൽ വില്ലനായാണ് vijaykanth അരങ്ങേറിയത്. 1981-ൽ പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറയാണ് നായകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാണിജ്യ മൂല്യമുയർത്തിയത്. തുടർന്നിങ്ങോട്ട് വിജയ ചിത്രങ്ങൾ നിരവധി വിജയകാന്തിന്റേതായി എത്തി. സിവപ്പുമല്ലി, ജാതിക്കുരുനീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലെ അനീതിക്കെതിരെ ശബ്ദിക്കുന്ന ക്ഷോഭിക്കുന്ന യുവാവിനെ തമിഴ് പ്രേക്ഷകർ ഏറ്റെടുത്തു. പിന്നാലെ ആക്ഷനും പ്രണയവും വൈകാരിക രംഗങ്ങളുമൊക്കെയുള്ള സിനിമകളിലൂടെ തമിഴിലെ വാണിജ്യ സിനിമയുടെ നെടുനായകരിൽ ഒരാളായി vijaykanth മാറി. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളടക്കം 1984-ൽ അദ്ദേഹത്തിന്റെ 18 സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഊമൈ വിഴികർ, കൂലിക്കാരൻ, നിനൈവേ ഒരു സംഗീതം, പൂത്തോട്ട കാവൽക്കാരൻ, സിന്ദൂരപ്പൂവേ, പുലൻ വിചാരണൈ, സ്ത്രീയൻ, ക്യാപ്റ്റൻ പ്രഭാകരൻ, ചിന്ന ഗൗണ്ടർ, സേതുപതി IPS, വാനത്തെ പോലെ രമണ തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. അഴിമതിക്കും അക്രമത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന വീരനായകരുള്ള ആക്ഷൻ സിനിമകൾക്കൊപ്പം കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിൽ നിസ്സഹായനാകുന്ന, അത് തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന നായകന്മാരെ അവതരിപ്പിച്ചും vijaykanth കയ്യടി നേടി. അത്തരം സിനിമകളിൽ പലതും നിരൂപക പ്രശംസയും നേടിയിട്ടുണ്ട്. 2010-ൽ പുറത്തിറങ്ങിയ വിതുരഗിരിയാണ് അവസാനമായി നായകനായി താരം അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതും vijaykanth തന്നെയായിരുന്നു. 2015-ൽ റിലീസായ ശതാബ്ദം എന്ന സിനിമയിൽ അതിഥി വേഷത്തിലാണ് അവസാനം സ്ക്രീനിലെത്തിയത്. അദ്ദേഹത്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു നായകൻ. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് vijaykanth. 2005 സെപ്റ്റംബർ 14-നാണ് ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത്. 2006-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും vijaykanth മാത്രമാണ് ജയിച്ചത്. 2011-ൽ AIADMK-യുമായി സഖ്യമുണ്ടാക്കിയ DMDK 40 സീറ്റിൽ മത്സരിച്ച് 29 എണ്ണത്തിൽ വിജയിച്ചു. 2011 മുതൽ 2016 വരെ പ്രതിപക്ഷ നേതാവുമായി. അതോടെ തമിഴ് രാഷ്ട്രീയത്തിൽ ശക്തനെന്ന് വിളിക്കപ്പെട്ടെങ്കിലും പക്ഷേ പിന്നീട് രാഷ്ട്രീയ നേട്ടങ്ങൾ ആവർത്തിക്കാനായില്ല. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP-യുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും അത് തിരിച്ചടിച്ചു. മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൈക്കോയുടെ മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം CPM, CPI, Viduthalai Chiruthaigal കക്ഷി എന്നിവയുമായി സഖ്യമുണ്ടാക്കി. പക്ഷേ മത്സരിച്ച 104 സീറ്റുകളിലും പരാജയപ്പെട്ടു.
അതോടെ തമിഴക രാഷ്ട്രീയത്തിൽ വിജയകാന്തിന്റെയും DMDKയുടെയും സ്വാധീനം ദുർബലമായി. അനാരോഗ്യം മൂലം കുറെ കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു താരം. ഭാര്യ പ്രേമലതയെ രാഷ്ട്രീയ പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചത് അടുത്തിടെയാണ്. അദ്ദേഹം വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും ഇതോടെ അസ്തമിക്കാനാണ് സാധ്യത.